ഹായ്. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ പിന്നെ ടെറസിന്റെ മേലെ പായസമൊക്കെ കണ്ടോന്ന് പേടിച്ചതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് കമൻറ്റ് വന്നു, ഞാൻ കൾച്ചറിൽ ഇന്റർഫിയർ ചെയ്യുകയാണെന്നോ, പിന്നെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ശരിക്കും ചെയ്യേണ്ടതിൽ തുപ്പി വെക്കുകയാണെന്ന്. സത്യമാണ്, പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ കൾച്ചർ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ചെയ്യണില്ല. അപ്പോൾ ഞാൻ 10-16 കൊല്ലമായി പുറത്ത് താമസിക്കണം. അങ്ങനെ ഞങ്ങൾ എന്റെ അടുത്തൊക്കെ ഓരോരുത്തർ പറഞ്ഞു കേട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സമയത്ത്, ഈ ഒരു ദീപാവലിയുടെ ഒരു സമയത്ത് കുറച്ച് കെയർഫുള്ളായിട്ടിരിക്കണം. കാരണം നമ്മളെ നാട്ടിലില്ലാത്ത പലതും പുറത്തുള്ള ആൾക്കാർ ചെയ്യുന്നുണ്ട്, ഓരോരോ കാര്യങ്ങളും പൂജകളൊക്കെ. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമോ, ഇവിടെ ഞങ്ങൾ നിൽക്കുന്ന മൂന്നാമത്തെ നിലയിലുള്ള ഒരു എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്ന 6 വീടുകളുള്ളൊരു ബ്ലോക്കാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നാമത്തെ നിലയിലാണ് താമസിക്കുന്നത്. അപ്പം നമ്മളെ താഴെയെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ നില, അവിടെ ഉള്ള ഈ പായസം വെച്ചു എന്ന് പറയുന്ന ആളാവുന്നു ഞാൻ, അവരാവും വെക്കാനും സാധ്യത ഉള്ളത്. അവരെന്താ ചെയ്യുന്നതെന്നറിയോ? രാവിലെ ആകുമ്പം അവർ വീടങ്ങ് കഴുകും, ലിവിങ് റൂമും വീടും കഴുകിയിട്ട് ആ വെള്ളം നേരെ സ്റ്റെയറിലേക്ക് അടിച്ച് വിടുക ചെയ്യുക. സ്റ്റെയറൊന്നും കഴുകൊന്നുമില്ല. ഞങ്ങൾക്ക് പിന്നെ കയറണം ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിൽ കൂടിയേ ഞങ്ങൾക്ക് കയറാനും ഇറങ്ങാനും പറ്റുള്ളൂ. കാരണം അവരെ വിശ്വാസം അനുസരിച്ചിട്ട് ഈ കയറി വരുന്ന സ്ഥലം കഴുകിയിട്ട് കോണീന്റെ മേലെ വെള്ളം ഒഴിക്കുന്നത് എന്തോ ഭാഗ്യമാണെന്നാണ് പറയാം. അപ്പോൾ നമ്മൾ വേറുള്ളവർ വീഴോ വീഴില്ലെന്ന് വരെ ചിന്തിക്കാതെ ചെയ്യുന്ന ആൾക്കാരാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ റിക്വസ്റ്റ് ചെയ്തു, ഞങ്ങളിങ്ങനെ മൂന്നാമത്തെ നിലയിലല്ലേ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നത്. കാരണം അത്രയും വൃത്തികേടാണ്. വൈകി രാത്രി വരെ ഈ സ്റ്റെയർ പിന്നെ ഉണങ്ങില്ല, തുടയ്ക്കൊന്നും ചെയ്യില്ല, വീട്ടിലെ വെള്ളം അങ്ങ് ഒഴിച്ചു വിടുക ചെയ്യാം. അങ്ങനെയുള്ള മനുഷ്യരെ പിന്നെ ഏത് രീതിക്ക് പറഞ്ഞാൽ വരെ നിങ്ങളെ ആരെങ്കിലും മുകളിലേക്ക് കയറുന്നത് തടഞ്ഞു നിർത്തിയോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നമ്മളടുത്ത് ചോദിക്കുക. നമ്മൾ മാന്യമായിട്ട് പറഞ്ഞിട്ടും വീണ് പോകുമെന്ന് ശ്രദ്ധിക്കണേ. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് ദേഷ്യം തോന്നുക പറഞ്ഞാൽ സ്വാഭാവികമാണ് അല്ലേ? അതപ്പോൾ അത്രയും വലിയ എനിക്ക് തോന്നുന്നില്ല, ഞാനൊരു മനുഷ്യനാണ്, അപ്പോൾ എനിക്കിങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുള്ളൂ. പക്ഷെ ഞാനത് ചെയ്തിട്ടില്ല. വേറെ ഇറങ്ങിയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യും. കാരണം അത്രയും ഉപദ്രവം അവർ ചെയ്യുന്നുണ്ട്. രാവിലെ അവർക്ക് മഹാലക്ഷ്മിയാണ് ചൂല്. ഇവർ നമ്മൾ പോകുന്ന വഴിക്ക് ഇവരെ വീടിന് മുന്നിൽ തൂക്കിയിട്ടിട്ടുണ്ട് ചൂല്. ഞങ്ങൾ രാവിലെ എല്ലാവരും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ ചൂല് കണ്ടിട്ടാണ് പോകുന്നത്. എത്ര ആളങ്ങനെ സഹിക്കും? അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു സിറ്റുവേഷനിൽ ജീവിക്കുമ്പം കുറച്ച് വെറുപ്പ് തോന്നുന്നത് സ്വാഭാവികമാണ്. അപ്പം എന്റെ അടുത്ത് എന്തെങ്കിലും തെറ്റുണ്ട്, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കി, എന്റെ വിവരമില്ലായ്മ കൊണ്ട് പറഞ്ഞതാണ്.